ബീഹാറിന് വാരിക്കോരി പദ്ധതികൾ നൽകി മൂന്നാം മോദി സർക്കാരിന്റെ രണ്ടാം ബജറ്റ്. മഖാന ബോർഡ്, ഗ്രീൻഫീൽഡ് വിമാനത്താവളം ഉൾപ്പെടെ നിരവധി പദ്ധതികളാണ് ബീഹാറിന് പ്രഖ്യാപിച്ചത്. ഇൻഷുറൻസ് മേഖലയിൽ 100% വിദേശ നിക്ഷേപവും ആണവ മേഖലയിൽ സ്വകാര്യ പങ്കാളിത്തവും പ്രഖ്യാപനത്തിലുണ്ട്. AI മേഖലയിൽ 500 കോടിയും പ്രഖ്യാപിച്ചു.
മധ്യവർഗത്തിനെ പരിഗണിക്കുന്ന ബജറ്റെന്ന് പറഞ്ഞാണ് ധനമന്ത്രി അവതരിപ്പിച്ചതെങ്കിലും തൊഴിലില്ലായ്മ ഉൾപ്പെടെ അടിസ്ഥാന പ്രശ്നങ്ങളെ അവഗണിച്ചുള്ള ബജറ്റാണ് നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചത്. ബീഹാറിന് വാരിക്കോരി പദ്ധതികൾ. പോഷകസമൃദ്ധമായ താമരവിത്തിന്റെ ഉൽപാദനത്തിന് മഖാന പദ്ധതി ബീഹാറിന് പ്രഖ്യാപിച്ചു. ഇതിനു പുറമെ ബീഹാറിനെ ഫുഡ് ഹബ്ബാക്കും. IIT Patna, Patna വിമാനത്താവളം എന്നിവ വികസിപ്പിക്കും. ഗ്രീൻഫീൽഡ് വിമാനത്താവളം, കനാൽ പദ്ധതി ഉൾപ്പെടെയാണ് ബീഹാറിന് പ്രഖ്യാപനം.
A Makhana board will be established in the state to improve production, processing, value addition and marketing of Makhana.
കർഷകരെ ലക്ഷ്യം വെച്ചുള്ള പ്രഖ്യാപനങ്ങളുമുണ്ടായി. PM Dhan Dhanya Yojana വികസിപ്പിക്കും. 100 ജില്ലകളിൽ സംസ്ഥാന സർക്കാർ പങ്കാളിത്തത്തോടെ പദ്ധതി. കിസാൻ ക്രെഡിറ്റ് കാർഡ് പരിധി 5 ലക്ഷമാക്കി. പരുത്തി കൃഷിക്കായി പഞ്ചവത്സര പദ്ധതി. ലക്ഷദ്വീപിനും ആൻഡമാൻ നിക്കോബാറിനും പ്രത്യേക പദ്ധതി. AI വികസനത്തിന് 500 കോടി. ജൽജീവൻ മിഷൻ 2028 വരെ നീട്ടിയതായും ധനമന്ത്രി പ്രഖ്യാപിച്ചു. ആണവ മേഖലയിൽ സ്വകാര്യ പങ്കാളിത്തവും ഇൻഷുറൻസ് മേഖലയിൽ 100% വിദേശ നിക്ഷേപവും നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചു.
FDI limit for the insurance sector will be raised from 74 to 100%. This enhanced limit will be available for those companies which invest the entire premium in India.
ജില്ലാ ആശുപത്രികളിൽ ക്യാൻസർ സെന്ററുകൾ, മെഡിക്കൽ സീറ്റുകൾ 10,000 വർദ്ധിപ്പിക്കും. 5 വർഷത്തിൽ 75,000 സീറ്റുകളാണ് ലക്ഷ്യം. ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ ഇന്റർനെറ്റ് ഉറപ്പിക്കാൻ ഭാരത് നെറ്റ്, മത്സ്യത്തൊഴിലാളികൾക്ക് പ്രത്യേക പദ്ധതി, സമുദ്ര വികസനത്തിന് 25,000 കോടി, പരമ്പരാഗത വസ്ത്രനിർമ്മാണ മേഖല, തുകൽ നിർമ്മാണ മേഖല എന്നിവയ്ക്കും പ്രഖ്യാപനങ്ങളുണ്ട്. Kairali News, Delhi.